അഞ്ചാം ക്ലാസ്സിൽ 2025-ൽ നടന്ന പൊതുപരീക്ഷ തജ്വീദിന്റെയും ലിസാനുൽ ഖുർആന്റെയും ചോദ്യപേപ്പറാണിത്. 100 മാർക്കാണ്. കഴിഞ്ഞ വർഷം നടന്ന പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറാണിത്. ചോദ്യങ്ങൾ നോക്കാം. സിൽ ബിമായുനാസിബു, യോജിച്ചത് ചേർക്കാം. ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. നദുറുസു, അസല, ഖറജ, സിഫത്ത്, അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ അലൈഹിസ്സലാം. ഒന്നാമത്തെ മിസ്ലുൽ ബദറി, ചന്ദ്രനെ പോലെ, അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. മിസ്ലുൽ ബദറി അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ദുറൂസന നദുറുസു, ഞങ്ങളുടെ പാഠങ്ങൾ ഞങ്ങൾ പഠിക്കുന്നു. ദുറൂസന നദുറുസു, ഞങ്ങളുടെ പാഠങ്ങൾ ഞങ്ങൾ പഠിക്കുന്നു. മൂന്ന്, മാളി മാറൂഫുൻ മുഫ്രദുൻ. മാളിയാണ്, മാറൂഫാണ്, മുഫ്രദാണ്, ഏകവചനമാണ്. അസല, അസല കഴുകി. നാല്, ഹഫറ ബിഅറ സംസം. ഹഫറ കുഴിച്ചു, ബിഅറ സംസം സംസം കിണർ. ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. അഞ്ച്, മുസന്ന മുദക്കർ. മുസന്ന മുദക്കർ ദ്വിവചനം മുദക്കറാണ്, പുല്ലിംഗമാണ്, ദ്വിവചനമാണ്. ഖറജ, ഖറജ അവർ രണ്ടുപേർ പുറപ്പെട്ടു. ആറാമത്തെ ഹംസ്, ഹംസ് സിഫത്ത്, ഹംസ് സിഫത്ത്. ഹംസ്, റിഹ്വ്, ഇസ്തില അതൊക്കെ സിഫത്തുകളാണ്. മയ്യിസി സ്വഹീഹ്, ശരി അടയാളപ്പെടുത്താം. ഒന്നാമത്തെ അഷഹ്റു സാമിനു, എട്ടാമത്തെ മാസം ഷബാൻ, എട്ടാമത്തെ മാസം ഷബാൻ. റബിയുൽ അവൽ മൂന്നാമത്തെയും ദുൽഹിജ്ജ 12-ാമത്തെയും മാസമാണ്. രണ്ട്, അദ്ദാരിസൂന, വിദ്യാർത്ഥികൾ, രണ്ടിൽ കൂടുതൽ വിദ്യാർത്ഥികളുണ്ട്. അദ്ദാരിസൂന യുസല്ലിമൂന, അദ്ദാരിസൂന യുസല്ലിമൂന. മൂന്ന്, ഹംസത്തുൽ ഖത്ത്. ഹംസത്തുൽ ഖത്തിന് ഉദാഹരണമാണ് അഹ്മദു. അഹ്മദു തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്കാണ് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നത്. അടുത്തത് ബയ്യിൻ ഹംസത്തുൽ വസ്ല്. അതിനുത്തരം ചേർത്തി വായിക്കുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ല് എന്ന് പറയുന്നു. ചേർത്തി വായിക്കുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക്. രണ്ടാമത്തെ അൽ ഫീലുൽ മാളി, മാളിയായ ഫീല്. ഇതിന് അറബിയിൽ തന്നെ ഉത്തരം എഴുതണം. കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫീലിൻ ഫി സമാനിൽ മാളി.
രണ്ടാമത്തെ പാഠത്തിലാണ് ഇത് തന്നിട്ടുള്ളത്. അത് പഠിച്ചു വെക്കട്ടോ. ഫീലുൽ മാളിയും ഫീലുൽ മുലാരിയും തന്നിട്ടുണ്ട് രണ്ടാമത്തെ പാഠത്തിൽ. അത് രണ്ടും പഠിച്ചു വെക്കുക. ഫീലുൽ മാളി കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫീലിൻ ഫി സമാനിൽ മാളി. അതുപോലെ ഫീലുൽ മുലാരിയാണ് ചോദിച്ചതെങ്കിൽ കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫീലിൻ ഫിൽ മുസ്തഖ്ബിലി അവിൽ ഹാൽ. അത് രണ്ട് പഠിച്ചു വെക്കട്ടോ. ഫിൽ മുസ്തഖ്ബിലി അവിൽ ഹാൽ എന്ന് മാത്രമാണ് മുലാരിന് വ്യത്യാസമുള്ളൂ. മാളിയായ ഫീലാണ് ചോദിച്ചിട്ടുള്ളത്. കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുന്നതാണ് മാളിയായ ഫീല്. മൂന്നാമത്തെ സക്ത. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയുന്നു. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയുന്നു. അടുത്തത് സൊരിഫ്. നമുക്ക് സൊർഫാക്കാം. സൊർഫാക്കാനുള്ളത് കാണാതെ പഠിച്ചു വെക്കട്ടോ, എന്നാലേ പരീക്ഷയ്ക്ക് എളുപ്പത്തിൽ എഴുതാൻ കഴിയുള്ളൂ. അത് നന്നായി പഠിച്ചു വെക്കുക. ഒന്നാമത്തെ തദുറുസു. ഇവിടെ ചില ഭാഗത്ത് പൂരിപ്പിക്കാൻ ചോദിച്ചിട്ടുണ്ടാവും, അവിടെ എഴുതാണ് വേണ്ടത്. തദുറുസു, തദുറുസാനി, തദുറുസൂന, തദുറുസീന, തദുറുസാനി, തദുറുസ്ന. യക്തുബു, യക്തുബു, യക്തുബാനി, യക്തുബൂന, തക്തുബു, തക്തുബാനി, യക്തുബ്ന. ജലസ, ജലസാ, ജലസു, ജലസത്, ജലസത, ജലസ്ന. അടുത്തത് റത്തിബ്. നമുക്ക് ക്രമപ്പെടുത്താം. ഒന്നാമത്തെ ലാ യുമല്ലു കലാമുൻ സമാഉഹു കദീമുൻ. കലാമുൻ കദീമുൻ ലാ യുമല്ലു സമാഉഹു. ആ ബൈത്ത് പഠിച്ചു വെക്കട്ടോ. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസാഹ അൻ കൗലിൻ വഫീലിൻ വനിയത്തി. അതിന്റെ ബാക്കി വരി കൂടി പഠിച്ചു വെക്കുക. അതിൽ നിന്ന് ഏത് വരിയും ചോദിക്കാം. രണ്ടാമത്തെ ബി കിതാബിക നവ്വിർ വാത്തിലിക് ബസരി അള്ളാഹുമ്മ ലിസാനി ബിഹി. അള്ളാഹുമ്മ നവ്വിർ ബി കിതാബിക ബസരി വാത്തിലിക് ബിഹി ലിസാനി. ഖുർആൻ പഠിച്ചത് മറന്നു പോവാതിരിക്കാനുള്ള ദുആ. അള്ളാഹുമ്മ നവ്വിർ ബി കിതാബിക ബസരി വാത്തിലിക് ബിഹി ലിസാനി. അടുത്തത് അജിബ്. ഒന്ന്, പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ ഏവ? ആയത്തുൽ കുർസി, ആമന റസൂലു, ലൗ അൻസൽന. പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ ആയത്തുൽ കുർസി, ആമന റസൂലു, ലൗ അൻസൽന. രണ്ട്, ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ് ആരുടെ? ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ് ആരുടെ? അതിന്റെ ഉത്തരം അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവന്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവന്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. മൂന്ന്, വഖഫിന്റെ പ്രാധാന്യത്തെ വ്യക്തമാക്കുന്ന ആയത്ത്. വഖഫിന്റെ പ്രാധാന്യത്തെ വ്യക്തമാക്കുന്ന ആയത്ത് വറത്തിലിൽ ഖുർആന തർത്തീല. ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. വറത്തിലിൽ ഖുർആന തർത്തീല.
4, ഖുർആൻ ഒരു ഗ്രന്ഥമാക്കിയത് ആര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. 5, മക്കക്കാരനായ കാര്യ അബ്ദുല്ലാഹിബിനു കസീർ. മക്കക്കാരനായ കാര്യ അബ്ദുല്ലാഹിബിനു കസീർ. അടുത്തത് മയ്യിസിൽ മാലി വൽ മുലാരിയ. ഒന്നാമത്തെ ഹഫറ. ഹഫറ മാലിയാണോ മുലാരിയാണോ എന്നാണ് എഴുതേണ്ടത്. ഹഫറ മാലി, ഹഫറ കുഴിച്ചു, അത് മാലിയാണ്. 2 ജലസ, ജലസ ഇരുന്നു, അത് മാലിയാണ്. 3 യക്തുബു, യക്തുബു എഴുതുന്നു, അത് മുലാരിയാണ്. 4 യക്കില ഉണർന്നു, അത് മാലിയാണ്. 5 യക്സിബു സമ്പാദിക്കുന്നു, അത് മുലാരിയാണ്. 6 തഅല്ലമ, തഅല്ലമ പഠിച്ചു, അത് മാലിയാണ്. അടുത്തത് തർജിം. 1 അദ്ദാരിസു യർജിഉ മിനൽ മദ്രസത്തി മസാഅൻ. വൈകുന്നേരം വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് മടങ്ങും. വൈകുന്നേരം വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് മടങ്ങും. 2 ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അതിനെ തർജിം പരിഭാഷപ്പെടുത്തുമ്പോൾ നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അടുത്തത് നക്തുബുൽ മാന, അർത്ഥമെഴുതാം. 1 ജലസ ഇരുന്നു. 2 ഹലീബുൻ പാൽ, ഹലീബുൻ പാൽ. 3 ഹഫറ കുഴിച്ചു. 4 ജരീദത്തുൻ പത്രം, ജരീദത്തുൻ പത്രം. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറിന്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്.